അടിപൊളി ഫുഡുകളാണ് പറഞ്ഞാൽ അടിപൊളി. ഇതിന്റെ മേലെ ഈ കൊടുവള്ളി ചുറ്റുപാട് വേറെ ഇല്ല. അത്രയും. എൻ്റെ ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് എനിക്കൊരു ഫംഗ്ഷൻ വരാൻ പറ്റും. ഞാനിപ്പോൾ ഇവരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞ്.
ഭക്ഷണം അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. നല്ല റഷാണ്. പിന്നെ നമുക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കാനില്ല. എന്താ വെച്ചാൽ നാസർ ഖാൻ എലൈറ്റ് കാറ്ററിങ്ങിനെ ഏൽപ്പിച്ചുകൊണ്ട് പിന്നെ ആ ഭാഗം ഞങ്ങൾ ചിന്തിക്കേണ്ടി, എവിടെയും ഷോർട്ടോ കാര്യം ഒന്നും വരൂല. എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരോടും നമ്മൾ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. വളരെ ഹാപ്പിയാണ്.
ഖത്തറിന്ന് അറബികൾ വരെ നേരിട്ടെത്തിയ ഒരു ഗ്രാൻഡ് കല്യാണം, അതും നമ്മുടെ കൊടുവള്ളിയിൽ നാലായിരത്തോളം പേര് പങ്കെടുത്ത ഒരു ഗ്രാൻഡ് പരിപാടിയാണ് നാസർ ഖായും ടീമായിട്ടുള്ള എലൈറ്റ് കാറ്ററേഴ്സ് ആൻഡ് ഇവന്റ്സും കൂടെ ഗംഭീരമാക്കി കൊടുത്തിട്ടുള്ളത്. കൂട്ടത്തില് നമ്മൾ കൊടുവള്ളിക്കാരുടെ പ്രിയപ്പെട്ട അഷ്റഫ് ഖാന്റെ പാട്ടും കൂടെ ആയപ്പം സംഗതി കളർഫുൾ ആയിട്ട് മാറി. ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ welcome drink അങ്ങോട്ട് തുടങ്ങാല്ലേ. വന്നിരിക്കുന്ന ഗസ്റ്റുകൾക്കൊക്കെ വെറൈറ്റീസ് ഓഫ് ജ്യൂസസ് സേവ് ചെയ്തിട്ടാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഇതാ അറബികളുടെ പ്രിയപ്പെട്ട ലുക്കേമത്തൊക്കെ ഒരു സൈഡിൽ നിന്ന് പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കോഴിക്കോട്ടുകാർക്ക് പൊറോട്ട ഇല്ലാതെ നമ്മുടെ ഫംഗ്ഷൻ അങ്ങോട്ട് സെറ്റ് ആവില്ല. മലബാറുകാരുടെ പ്രിയപ്പെട്ട പൊറോട്ട സൈഡിൽ നിന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ചൂടോടെ ഒരുപാട് വെറൈറ്റി മീനുകളാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. ഇതിൽ വലിയ മാന്തൽ ഫ്രൈ എല്ലാവരുടെയും പ്രിയപ്പെട്ടതായിരുന്നു. ഗസ്റ്റുകൾ ഓരോരുത്തരായിട്ട് എത്തിത്തുടങ്ങുന്നുണ്ട്. വൈകുന്നേരമാണ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു കല്യാണത്തിന് വന്ന സകല ഗസ്റ്റുകളെയും നോട്ടം ആദ്യം പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഷവായ കൗണ്ടറിലേക്കാണ് കേട്ടോ. റെസ്റ്റോറന്റിനെ വെല്ലുന്ന ടേസ്റ്റിലാണ് ഈ ഒരു കല്യാണത്തിന് ഷവായിയും ഈ കാണുന്ന ബ്രോസ്റ്റഡും ഒക്കെ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സാധാരണ കല്യാണത്തിന്റെ മെനുവിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നാസർക്കായും ടീമും ഇത് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞിട്ടില്ല, ചൂടോടെ ഷവർമ വേണോ? അതും ഈ കല്യാണത്തിന് സെറ്റാണ്. ആസ് യൂഷ്വൽ ഫുഡിന്റെ കൗണ്ടേഴ്സ് ഒക്കെ പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. മെയിൻ കോഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ദാ ഷവായ ഉണ്ട്, ബ്രോസ്റ്റഡ്, പൊറോട്ട, ചപ്പാത്തി, പത്തല്, അതുപോലെ നല്ല ചൂട് കപ്പ, കപ്പയ്ക്ക് കോമ്പിനേഷൻ ആയിട്ട് മീൻകറി, പൊറോട്ടയ്ക്ക് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ള ബീഫ് ഫ്രൈ എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. പത്തലൊക്കെ കഴിക്കണമെങ്കിൽ നല്ല കുറുകിയ സ്റ്റൂ തന്നെ വേണോ അല്ലേ? ബിരിയാണി ആണെങ്കിലും സുർബിയാൻ ആണെങ്കിലും ഒക്കെ തന്നെ വന്ന ഗസ്റ്റുകൾ ഒന്നടങ്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു നാസർ ഖാന്റെ എലൈറ്റ് കാറ്ററിംഗിന്റെ ഫുഡ് പൊളിയാണെന്ന്. പിന്നെ ദ പുട്ട്, നല്ല കളർഫുൾ പുട്ടുകളും. ഏതായാലും മെനു ഫുൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള ഫുഡ് ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. കൂട്ടത്തിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്രീം ബണ്ണ് വരെ ഉണ്ട് കേട്ടോ. ഏതായാലും വന്ന ഗസ്റ്റുകൾക്ക് ഫിഷ് ആവട്ടെ ചിക്കൻ ആവട്ടെ ചോദിച്ച് ചോദിച്ച് വിളമ്പി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സാലഡ് കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള എല്ലാ സാലഡ്സും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ റോ മാംഗോ സാലഡും റഷ്യൻ സാലഡും ഒക്കെ എന്നും എൻ്റെ ഫേവറേറ്റ് ആണ്. ഇനി പിക്കിൾ നോക്കുകയാണെങ്കിൽ അതും ഗംഭീരമായിട്ട് തന്നെ ആൾക്കാർ ചോദിച്ച് കഴിച്ചിട്ടുണ്ട്. ഈ കൗണ്ടറിന്റെ സൈഡിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരിതാ ഓരോരുത്തരും ആസ്വദിച്ച് തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഡിസേർട്ട് കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ലുക്കേമത്ത്, ഗീപ്പാക്കുകൾ തുടങ്ങി കുട്ടികളുടെ പ്രിയപ്പെട്ട കുൽഫി ഐസ്ക്രീം വരെ ഇവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഇതൊക്കെ എൻജോയ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എലൈറ്റ് കാറ്ററിംഗ് കാറ്ററിംഗ് മാത്രമല്ല ഇവന്റ്സും ചെയ്യുന്നതുകൊണ്ട് തന്നെ തിരക്കില്ലാതെ പല പല കൗണ്ടറുകളിലായിട്ട് ഫുഡ് വൃത്തിക്ക് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയിൽ കൂടെ ഗസ്റ്റുകൾ എടുത്തു പോയിട്ട് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നാസർക്ക ചോദിക്കുന്നുണ്ട്.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടിരുന്നത് ഈ ഒരു അൽസയാണ് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പോയി ചോദിച്ച് വാങ്ങി കഴിച്ചായിട്ടാണ് ഈ ഒരു അൽസ. എനിക്ക് തോന്നുന്നു വന്ന ഗസ്റ്റുകൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നെ ഞെട്ടിച്ച മറ്റൊരു ഐറ്റമാണ് ഈ ഒരു കൊച്ചിക്കോയന്റെ കൗണ്ടർ കേട്ടോ. നമ്മളെ കൊടുവള്ളിക്കാർക്ക് എത്ര കഴിച്ചാലും മതിയാവാത്തൊരു ഐറ്റാണല്ലോ കൊച്ചിക്കോയ.
ഇതെന്താ ചെയ്യണ അറിയോ? ഇതൊന്നായിട്ട് മിണുങ്ങ വണ്ടി കടിക്കാതെ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരക്ക് നിന്ന് കഴിച്ചതും കൊച്ചിക്കോയ കൗണ്ടറിന്റെ അടുത്തായിരുന്നു. നമ്മളേതായാലും കിട്ടിയ സീറ്റിൽ വേഗം പോയിരുന്ന് ഭക്ഷണം കഴിച്ച് ആസ്വദിച്ചിട്ടാണ് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പത്തലും സ്റ്റൂവാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മക്കൾ ബിരിയാണിയും സുർബിയാനും ഒക്കെ ടേസ്റ്റ് ചെയ്തു.
വളരെ കുറച്ചു കാലം കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ കയറി പിടിച്ച, അതായത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് നല്ലൊരു കാറ്ററിംഗ് സർവീസായി വളർന്നിട്ട്, കക്ഷി നേരിട്ട് ആരെങ്കിലുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതിയും മറ്റുമൊക്കെ കാണുമ്പോൾ ഇയാൾ കൊണ്ട് ഇത്രയും രണ്ടായിരം അയ്യായിരം ആൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭക്ഷണം കഴിച്ചവർ എല്ലാവരും കഴിച്ച് തിരിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരമല്ല കൈപ്പുണ്യമാണ് ഏറ്റവും വലുത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എലൈറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമായിട്ട് ഏഹ്, ഞാനിത് കഴിച്ചതാണ്. അന്നേ ഞാൻ ഇതിനെ പറ്റി വിലയിരുത്തിയതാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല ഷവായ ഉണ്ടായിരുന്നു, അതുപോലെ ഷവർമ ഉണ്ടായിരുന്നു. രണ്ടുമാണ് നല്ല ഇഷ്ടപ്പെട്ടത്.
നല്ല അടിപൊളി ഫുഡ്. ചിക്കനൊക്കെ നല്ല ഫ്രൈ ആയിട്ടുണ്ട്, സ്പെഷ്യലി ബ്രോസ്റ്റ്, പിന്നെ സലാഡ് പൊളിയാ.
ഇതൊക്കെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ പരിചയത്തിൽ കല്യാണോ ഇനിയിപ്പോൾ എന്ത് ഫംഗ്ഷൻ ആണെങ്കിൽ തന്നെ മനസമാധാനത്തോടെ കാറ്ററിംഗ് ഏൽപ്പിക്കണമെങ്കിൽ അത് നാസർ ഖാൻ്റെ എലൈറ്റ് കാറ്ററേഴ്സ് ആൻഡ് ഇവൻറ്റ്സിനെ തന്നെ ഏൽപ്പിച്ചാൽ മതി കേട്ടോ.